ഞാനിപ്പോൾ നിൽക്കുന്നത് ലേഡീസ് പ്ലാനറ്റിന്റെ മലബാറിലെ തന്നെ ഏറ്റവും ഡിഫറന്റ് ആയ ഷോറൂം വൈറ്റ് ലോഞ്ചിലാണ്. വൈറ്റ് ഫാബ്രിക്സുകൾക്ക് മാത്രമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂമാണിത്. ഈ കാണുന്ന വൈറ്റ് ഫാബ്രിക്സ് നമുക്ക് ഇഷ്ടമുള്ള നിറങ്ങളിലേക്ക് വൈറ്റ് ലോഞ്ചിൽ നിന്നും ഡൈ ചെയ്തെടുക്കാൻ സാധിക്കും. ഈവൻ നിയോൺ കളേഴ്സിലേക്ക് പോലും അത് സാധിക്കുമെന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളുടെ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യാൻ ആവശ്യമായ എല്ലാത്തരം ഡിസൈനിങ് മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. അതായത് ലൈസുകൾ, ബീഡ്സുകൾ, ഹാങ്ങിങ്സുകൾ തുടങ്ങിയവയൊക്കെ വൈറ്റ് ലോഞ്ചിൽ കിട്ടും. വൈറ്റ് ലോഞ്ചിലെ ദുപ്പട്ടകളുടെ എക്സ്ക്ലൂസീവ് കളക്ഷനാണിത്. പല വെറൈറ്റികളിലുള്ള ദുപ്പട്ടകളാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇനി നിങ്ങൾ സ്വപ്നം കണ്ട, നിങ്ങൾ ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങൾ അണിയാൻ പെരിന്തൽമണ്ണ മാൾ അസ്ലമിലെ ലേഡീസ് പ്ലാനറ്റ് വൈറ്റ് ലോഞ്ചിലേക്ക് വരാം.